നമസ്കാരം. മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശ അധികാരങ്ങൾ പോലെ ഏതൊരു വ്യക്തിക്കും മതമില്ലാതെ ജീവിക്കാനും ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കാനും ഒക്കെയുള്ള അവകാശങ്ങളുമുണ്ട്. സമാനമായി നോൺ റിലീജിയസ് അല്ലെങ്കിൽ മതമില്ല എന്ന് രേഖപ്പെടുത്തുന്ന ആളുകളുടെ എണ്ണം ജർമ്മനിയിൽ വർദ്ധിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജർമ്മനിയിൽ ക്രൈസ്തവ വിശ്വാസികളുടെ എണ്ണത്തിൽ വലിയ കുറവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യൂറോപ്പിൽ പരമ്പരാഗത ക്രിസ്ത്യൻ സഭകളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് വളരെ വർദ്ധിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഭൂരിഭാഗം പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളിലും പരമ്പരാഗത മതവിശ്വാസികളുടെ എണ്ണത്തിൽ വലിയ കുറവ് തന്നെയാണ് രേഖപ്പെടുത്തപ്പെടുന്നത്. യൂറോപ്പിലെ ജനസംഖ്യാ കണക്കെടുപ്പിൽ മതമില്ല എന്ന് രേഖപ്പെടുത്തുന്നവരുടെ എണ്ണം കുത്തനെ കൂടുകയാണ്. ജർമ്മനിയിൽ പള്ളികൾ ഒഴിഞ്ഞുകിടക്കുന്നു. രാജ്യത്തെ ഒഴിഞ്ഞുകിടക്കുന്ന നിരവധി പള്ളികൾ മറ്റ് പൊതു ആവശ്യങ്ങൾക്കായി പുനരുപയോഗിക്കാൻ സഭകൾ തീരുമാനിക്കുകയും ചെയ്തു. അതായത് പള്ളിയിൽ വരാനും കുർബാനയിൽ പങ്കെടുക്കാനും പള്ളിക്ക് പണം നൽകാനും ഒന്നും ആളുകൾക്ക് വലിയ താല്പര്യമില്ല. അവർ കുറച്ചുകൂടി ലിബറലായി ചിന്തിക്കുകയും അവർ നോൺ റിലീജിയസ് അല്ലെങ്കിൽ മതമില്ലാത്ത ആളുകളായി സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പള്ളികൾ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അവിടെ ഇല്ലാതെയാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. വടക്കൻ ജർമ്മനിയിലെ ഹൈഡേ പോലെയുള്ള നഗരങ്ങളിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദേവാലയങ്ങൾ പോലും ഇപ്പോൾ ഇത്തരം മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. വിശ്വാസികൾ പള്ളിയിൽ വരുന്നത് കുറയുകയും പള്ളി നികുതി ഇനത്തിൽ ലഭിക്കുന്ന വരുമാനത്തിൽ ഇടിവുമാണ് സഭകൾ ഇത്തരമൊരു കടുത്ത തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ചില ദേവാലയങ്ങൾ പൂർണ്ണമായും പൊളിച്ചു നീക്കുമ്പോൾ ഭൂരിഭാഗം കെട്ടിടങ്ങളും ലൈബ്രറികളോ സാംസ്കാരിക കേന്ദ്രങ്ങളോ സംഗീത കച്ചേരികൾ നടത്തുന്ന ഹാളുകളോ അപ്പാർട്ട്മെന്റുകളോ ഒക്കെയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സഭയിലെ അംഗസംഖ്യ കുറയുന്നത് മൂലം ഭീമമായ പരിപാലന ചെലവ്, അതായത് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല ചെലവുണ്ട്. സഭയിൽ അംഗങ്ങൾ കുറയുമ്പോൾ ഫണ്ട് അല്ലെങ്കിൽ പണം ലഭ്യമാകുന്നത് കുറയും. അതുകൊണ്ട് ഈ ഭീമമായ പരിപാലന ചെലവ് താങ്ങാൻ പ്രദേശത്തിലെ ഇടവകൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് അവർ വിധേയരാകുന്നത്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി കത്തോലിക്ക പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് സഭാ അംഗത്വം ഉപേക്ഷിക്കുന്നത്. വരാനിരിക്കുന്ന ദശകങ്ങളിൽ നിലവിലുള്ള പള്ളികളിൽ പകുതിയോളം അടച്ചുപൂട്ടേണ്ടി വരുമെന്നാണ് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. പള്ളികൾ വെറുതെ അടച്ചിടുന്നതിനേക്കാൾ നല്ലത് അവ സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ നിലനിർത്തുന്നതാണെന്നും സഭ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ തലമുറകളായി വിശ്വാസത്തിന്റെ ഭാഗമായിരുന്ന കെട്ടിടങ്ങൾ ഇത്തരം മാറ്റങ്ങൾക്ക് വിധേയമാക്കുന്നത് ഒരു വിഭാഗം വിശ്വാസികൾക്കിടയിൽ വലിയ വിഷമമുണ്ടാക്കുന്നുമുണ്ട് എന്ന് റിപ്പോർട്ടുകളുമുണ്ട്. ജർമ്മൻ സമൂഹത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന മതപരമായ കാഴ്ചപ്പാടുകളുടെയും സാമൂഹിക മാറ്റങ്ങളുടെയും പ്രതിഫലനമായി നമുക്ക് ഈ പ്രവണതയെ വിലയിരുത്താം. ജർമ്മൻ ഡച്ച് അതിർത്തിക്കടുത്തുള്ള ബാഡ് ബെന്തീം എന്ന് പറയുന്ന ജില്ലയായ ഗിൽഡെ ഹൗസിലെ ചെറിയൊരു കത്തോലിക്ക പള്ളിയിലെ അവസാന കുർബാനയെക്കുറിച്ചൊരു മാധ്യമ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ പള്ളിയിൽ നടന്ന അവസാന ശുശ്രൂഷയെക്കുറിച്ചാണ് ഈ വാർത്തയിൽ പറഞ്ഞത്. ഭാവിയിൽ ഈ കെട്ടിടം ആരാധനാലയം ആയിരിക്കില്ല എന്നുള്ളതാണ്. ജർമ്മനിയിലെ ജനസംഖ്യയുടെ ഏകദേശം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ആറ് ശതമാനം വരെ ആളുകൾ ഒരു മതവിഭാഗത്തിൽ ഉൾപ്പെടുത്താത്തവരായി സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ളത്. ഒന്ന്, ഭൗതികവാദികളായ കമ്മ്യൂണിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ദൈവവിശ്വാസമില്ലാത്ത പരമ്പരാഗത രീതിയിൽ അങ്ങനെ തന്നെയുള്ള ആളുകളും, പിന്നെ കിഴക്കൻ ജർമ്മനിയിലെ കമ്മ്യൂണിസ്റ്റ് മേഖലയൊക്കെ അവിടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള മേഖലയിലെ ആളുകളും ലോകത്തിൽ തന്നെ വലിയ നിരീശ്വരവാദി സമൂഹങ്ങളിലൊന്നായി ഇവിടെയുണ്ട്. മറ്റൊന്ന്, പൂർണ്ണമായും അർത്ഥത്തിൽ വായനകളിലൂടെയും പഠനങ്ങളിലൂടെയും ഒക്കെ ശാസ്ത്രീയമായൊക്കെ ചിന്തിച്ച് സഭയെയും വിശ്വാസത്തെയും ഉപേക്ഷിച്ചവരാണ് ആ ഒരു പ്രധാനപ്പെട്ട വിഭാഗം. രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, അവർക്കൊക്കെ ദൈവവിശ്വാസം ഉണ്ടായേക്കാം, പക്ഷേ സഭ എന്ന സ്ഥാപനത്തോടോ സഭയിലെ നികുതിയോടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൺവെൻഷണൽ രീതികളോടോ പരമ്പരാഗത രീതികളോടോ അവർക്ക് താല്പര്യമില്ലാത്ത ആളുകളും അവിടെയുണ്ട്. നിലവിൽ നാൽപ്പത്തഞ്ച് ശതമാനത്തിലധികം ജർമ്മൻകാർ ഇപ്പോഴും ജർമ്മനിയിലെ പ്രൊട്ടസ്റ്റന്റ് സഭയിലോ കത്തോലിക്ക സഭയിലോ ഉള്ളവരാണ്. മുപ്പത് വർഷം മുൻപ് ആ കണക്ക് ഏകദേശം അറുപത്തൊൻപത് ശതമാനമായിരുന്നു. രണ്ടായിരം മുതൽ നൂറുകണക്കിന് കത്തോലിക്ക പ്രൊട്ടസ്റ്റന്റ് പള്ളികൾ ഡീകമ്മീഷൻ ചെയ്യപ്പെടുകയാണ്. രണ്ടായിരത്തിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ അറുന്നൂറ്റി പതിനൊന്ന് കത്തോലിക്ക പള്ളികൾ അടച്ചുപൂട്ടിയതായും ഡീകമ്മീഷൻ ചെയ്തതായും ജർമ്മൻ ബിഷപ്പ് കോൺഫറൻസ് അറിയിച്ചിട്ടുണ്ട്. ഇതേ കാലയളവിൽ ഏകദേശം മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് വരെ പള്ളികൾ സ്ഥിരമായി അടച്ചുപൂട്ടിയതായി പ്രൊട്ടസ്റ്റന്റ് സഭ കണക്കാക്കുന്നു. എന്നാൽ ഈ മുൻ ആരാധനാലയങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ചില നഗരങ്ങളിൽ, ബെർലിനിലൊക്കെ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സഭകളുടെ കൈവശം നിരവധി പള്ളികളുണ്ട്. പലപ്പോഴും വിൽക്കപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. തലസ്ഥാനത്ത് മാത്രം നിലവിൽ നിരവധി പള്ളി കെട്ടിടങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പള്ളികൾ പൊളിച്ചു മാറ്റുന്നതും ഒരു അസാധാരണമായ ഒരു കാര്യമൊന്നുമല്ല. ഇപ്പോൾ കോളോനിനും ആച്ചിനും ഇടയിൽ ഒരു പട്ടണമായ ജൂലിച്ചിൽ മുൻ കത്തോലിക്ക സെന്റ് റോച്ചസ് പള്ളിയിൽ ഇപ്പോൾ ഒരു സൈക്കിൾ വിൽക്കുന്ന ഒരു ഷോറൂമാണ് നടന്നു വരുന്നത്. മൻസറിന് തൊട്ടുവടക്കുള്ള വെറ്റിംഗ്ടണിൽ ഒരു ആശ്രമം ഫുട്ബോൾ ക്ലബായി മാറി. ക്ലീവിൽ മുൻ Protestant Church of the Resurrection ഒരു ബോക്സിംഗ് ക്ലബായി മാറിയിട്ടുണ്ട്. മുൻ പള്ളികളിൽ ഇപ്പോൾ പബ്ബുകളുണ്ട്, ലൈബ്രറികളുണ്ട്, പുസ്തകശാലകളുണ്ട്. മുഴുവൻ ക്ലൈസ്റ്ററുകളും ഹോട്ടൽ സമുച്ചയങ്ങളായി മാറിയിട്ടുണ്ട്. ഡെസൻഡോർഫിൽ ഈ കന്യാസ്ത്രീകൾക്ക് ഒരു കോൺവെന്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊരു ഹോട്ടലാണ്. അതുപോലെ അറുപത്തൊന്നിൽ നിർമ്മിച്ച പ്രൊട്ടസ്റ്റന്റ് സെന്റ് ലൂക്സ് പള്ളി രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിനും ഇടയിൽ അപ്പാർട്ട്മെന്റുകളായിട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. അതായത് കുറച്ചുകൂടി ഇത്തരത്തിലുള്ള ആരാധനാലയങ്ങളെ കൺവേർട്ട് ചെയ്ത് മറ്റു രീതിയിലാണ് ഇപ്പോൾ അവിടെ ഉപയോഗിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്.